ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് കാണുന്ന hyperpigmentation, മുഖത്ത് കാണുന്ന കുഞ്ഞു കുഞ്ഞു കറുത്ത കുത്തുകൾ, മുഖക്കുരു വന്ന പാടുകൾ, ഇതൊക്കെ ഒരു സിമ്പിൾ ടിപ്സിലൂടെ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും. മുഖം നല്ല ഗ്ലാസ് സ്കിൻ ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ടിപ്സും കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള പാലും തക്കാളിയുടെ നീരും മാത്രം മതി. പക്ഷെ ഇതെങ്ങനെ തേക്കണ്ടേന്ന് കാണിച്ചു തരാം. രണ്ടും കൂടി ഒരുമിച്ചല്ല കേട്ടോ ഞാൻ കാണിച്ചത്, എങ്ങനെയാണ് നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കേണ്ടതെന്ന്. ഇതേ രീതിയിൽ തന്നെ എല്ലാ ദിവസവും നിങ്ങളുടെ മുഖത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് ഒറ്റ പാടുണ്ടാവില്ല, hyperpigmentation ഉണ്ടാവത്തേയില്ല. മുഖം നല്ല ഒരു ഗ്ലാസ് സ്കിൻ തന്നെ ഇരിക്കും, എപ്പോഴും മുഖം നല്ല തിളക്കത്തോടെ ഇരിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഒരു കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിലൂടെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ hyperpigmentation മാറ്റിയെടുക്കാൻ പറ്റും, കരുവാളിപ്പ് മാറ്റിയെടുക്കാൻ പറ്റും, മുഖക്കുരു വന്ന പാടുകൾ മാറ്റിയെടുക്കാൻ പറ്റും, മുഖം നല്ല ബ്രൈറ്റ് ആക്കിയെടുക്കാൻ പറ്റും. ഒരു സിമ്പിൾ മെത്തേഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതേ രീതി തന്നെ നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മതിയേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഈ ഒരു ടിപ്സ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് തിളപ്പിക്കാത്ത പാല് വേണം. കുറച്ചെന്ന് പറയുമ്പം ഒരു സ്പൂണ് തിളപ്പിക്കാത്ത പാല് മാറ്റി വെക്കുക കേട്ടോ. രാവിലെ നമ്മൾ എന്തായാലും പാല് കുടിക്കും, ചായ ഉണ്ടാക്കും, ഒക്കെ നമ്മൾ പാലെടുക്കുമല്ലോ. അപ്പോൾ ഒരു സ്പൂണ് പാല്, തിളപ്പിക്കാത്ത പാല് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അപ്പം ഞാനിത് ഒരു സ്പൂണെന്നല്ല, ഇച്ചിരി കൂടുതലെടുത്തായിരുന്നു കേട്ടോ, അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു പഞ്ഞിയാണ് വേണ്ടത്. നമുക്ക് ഈ പാലിലോട്ട് ഈ പഞ്ഞി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പതുക്കെ ഒന്ന് പിഴിഞ്ഞ് കളയാം. ഇനിയാണ് നമ്മൾ മുഖത്തങ്ങ് തേച്ച് കൊടുക്കുന്നത്. പഞ്ഞിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പഞ്ഞിയാകുമ്പോൾ നമ്മൾ മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കാൻ പറ്റും. പഞ്ഞിയില്ലെങ്കിൽ നമ്മുടെ മേത്തൊക്കെ ആവും, ഡ്രസ്സിലൊക്കെ ആവേ. കണ്ണിൻ്റെ സൈഡിലുള്ള കറുപ്പ് കുറയാനൊക്കെ പറ്റിയൊരു സൂപ്പർ ടിപ്പാണിത്, ഈ തിളപ്പിക്കാത്ത പാല് മുഖത്ത് തേച്ച് കൊടുക്കുന്നത്. അത് മാത്രമല്ല, പുരികം നല്ല കട്ടിയിൽ വളരാനും കൺപീലി വളരാനും ഒക്കെ സഹായിക്കും കേട്ടോ. കാരണം ഇതിൽ നല്ലോണം പ്രോട്ടീൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. മുഖത്ത് തേക്കുമ്പോൾ കഴുത്തിൽ കൂടെ നമുക്ക് തേച്ച് കൊടുക്കാൻ മറക്കല്ല കേട്ടോ. എളുപ്പമാണ് ഈ ഒരു ടിപ്പ് ചെയ്യാനായിട്ട്. ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് തേച്ചിക്കേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം പാല് തേച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ വേറെ സംഭവങ്ങളൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എങ്കിലാണ് നമ്മുടെ മുഖം നല്ലൊരു ഗ്ലാസ് സ്കിൻ പോലെ ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. കണ്ണിൻ്റെ അകത്ത് പോകാതെ നോക്കണം കേട്ടോ.
അങ്ങ് തേച്ച് കൊടുക്കണം കേട്ടോ. കണ്ണിൻ്റെ ഇവിടെയും പുരികത്തും ഒക്കെ തേച്ച് കൊടുക്കുക. കണ്ടോ, പാല് തന്നെ തേച്ചപ്പോൾ നോക്കി മുഖത്ത് വന്ന മാറ്റം കണ്ടോ, നല്ല ബ്രൈറ്റ് ആയില്ലേ? അതുപോലെ തന്നെ കഴുത്തിലും. കഴുത്തിൻ്റെ പുറകിലും തേച്ച് കൊടുക്കണേ. അപ്പോൾ ഞാൻ മുടി ഇങ്ങനെ കെട്ടിയത് കൊണ്ട് കഴുത്തിൻ്റെ പുറകിൽ തേച്ച് കൊടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്യണേ. ഇനി ഒന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആകുമ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളിയുടെ നീരും കുറച്ച് തേനും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പാല് മുഖത്ത് തേച്ചായിരുന്നല്ലോ, അത് ഞാൻ കഴുകി കളഞ്ഞിട്ടില്ല. അതിൻ്റെ മുകളിലാട്ടോ ഇത് ചെയ്ത് കൊടുക്കുന്നത് തക്കാളിയുടെ നീരും തേനും. നല്ലൊരു സൂപ്പർ ടിപ്പാണ് കേട്ടോ. മുഖത്ത് കാണുന്ന hyperpigmentation, മുഖത്ത് കാണുന്ന കുഞ്ഞു കുഞ്ഞു കുത്തുകൾ എല്ലാം മാറി മുഖം നല്ല ക്ലിയർ ആവും ചെയ്യും. മുഖം നല്ലൊരു ഗ്ലാസ് സ്കിൻ ആവും ചെയ്യും കേട്ടോ. ദിവസം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ലൈറ്റായിട്ടുള്ള ഒരു സിമ്പിൾ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. നല്ലോണം കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് സാധാ വെള്ളത്തിൽ അങ്ങ് കഴുകി കളഞ്ഞാൽ മതി. ഫേസ് വാഷോ അങ്ങനെ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല കേട്ടോ. നല്ലൊരു സിമ്പിൾ ഒരു ടിപ്പാട്ടോ ഇത്. കഴുത്തിന് ചുറ്റിനും തേച്ച് കൊടുക്കണേ. എനിക്ക് കഴുത്തിന് ഇവിടം വരെ ഞാൻ തേച്ച് കൊടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് ഒരു തവണയും കൂടെ ഒന്ന് കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കാം. പാലിപ്പോൾ എല്ലാ വീടുകളിലും മേടിക്കുന്നതാണല്ലോ, തക്കാളിയൊക്കെ ഉണ്ടാവും. പിന്നെ തേനാണ് ചില വീട്ടിൽ ഇപ്പം ഇല്ലെങ്കിൽ, തേനില്ലെങ്കിലും പ്രശ്നമില്ല കേട്ടോ. തക്കാളിയുടെ നീരും പാലും മാത്രം മതി. ആദ്യം പാലെടുത്തിട്ട് മുഖത്തങ്ങ് തേച്ച് കൊടുക്കുക. ഇനി ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയതിന് ശേഷം തക്കാളിയുടെ നീരെടുത്ത്, തക്കാളിയുടെ നീരും തേനുമാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ തക്കാളിയുടെ നീരും തേനുമാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ തേനില്ലെങ്കിൽ തക്കാളിയുടെ നീര് മാത്രമായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതേപോലെ അങ്ങ് തേച്ച് കൊടുക്കുക. നല്ലവണ്ണം അങ്ങ് മസാജ് ചെയ്യുക. എന്നിട്ട് ഡ്രൈ ആകുമ്പോൾ കഴുകി കളയുക. ദിവസം ചെയ്തോളൂ കേട്ടോ. രാവിലെ ആണെങ്കിൽ രാവിലെ, വൈകുന്നേരം ആണെങ്കിൽ വൈകുന്നേരം, ദിവസം ചെയ്തോളൂ. നല്ല മാറ്റം ഉണ്ടാവും. മുഖത്ത് കാണുന്ന എത്ര അതായത് എത്ര ഇങ്ങനെ പാട് പിടിച്ചിരിക്കുന്ന hyperpigmentation ഇല്ലേ, കരിമംഗലം അങ്ങനത്തെ പാടുകളൊക്കെ ഇല്ലേ, ആ പാടുകളൊക്കെ മാറാനൊക്കെ ഒരു സൂപ്പർ ടിപ്പാട്ടോ ഇത്.
നല്ലോണം തേച്ച് കൊടുത്തിട്ട് ഇനി ഡ്രൈ ആകുമ്പോൾ നമുക്ക് കഴുകി കളയാട്ടോ. ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ആദ്യം ഞാൻ പാല് മുഖത്ത് തേച്ച് കൊടുക്കുന്നു. നല്ല വൃത്തിക്ക് മസാജ് അങ്ങ് ചെയ്ത് കൊടുക്കുന്നു. അതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം തക്കാളിയുടെ നീരും തേനും ചേർത്തുള്ള മിക്സ് മുഖത്ത് തേച്ച് കൊടുക്കുന്നു. അത് ഉണങ്ങിയിട്ട് നമ്മൾ സാധാ വെള്ളത്തിലങ്ങ് കഴുകി കളയുന്നുണ്ട്. ഇത്രയാണ് ചെയ്യുന്നുള്ളൂ. സിമ്പിൾ ടിപ്പാണ്. പക്ഷേ ഇത് ഡെയിലി നമ്മൾ ചെയ്യുമ്പം നല്ലൊരു മാറ്റം മുഖത്ത് കാണും കേട്ടോ. hyperpigmentation മാറും, കരുവാളിപ്പുണ്ടെങ്കിൽ മാറും, മുഖക്കുരു വന്ന പാടുണ്ടെങ്കിൽ മാറും. മുഖം നല്ല ക്ലിയർ ആയിട്ട് നല്ല തിളക്കത്തോടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇപ്പം നോക്കി എൻ്റെ ഈ മൂക്കിൻ്റെ സൈഡിൽ ഇവിടെയൊക്കെ നല്ല തിളക്കമുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതൊക്കെ ഇത് ഈ കവിളിൻ്റെ ഈ സൈഡിലൊക്കെ അത്യാവശ്യം നല്ലൊരു ബ്രൈറ്റ് ഉണ്ട്. പിന്നെ ഒരു കുഞ്ഞു തിളക്കമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി ചെയ്യണം. ഡെയിലി ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് കിട്ടുവേ. പിന്നെ രണ്ട് മൂന്ന് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, ഈ തിളപ്പിക്കാത്ത പാലില്ലേ, തിളപ്പിക്കാത്ത പാല് മുഖത്ത് തേക്കുമ്പം മുഖക്കുരു വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ മുഖക്കുരു വരില്ല കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഈ പാല് മുഖത്ത് തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം കുറച്ച് പാത്രത്തിൽ പാലെടുത്ത് വെക്കുന്നു. എന്നിട്ട് ഒരു 1-1.5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ആ പാലിൻ്റെ മുകളിൽ ഒരു നെയ്യ് ഇങ്ങനെ കിടക്കും കേട്ടോ. അത് ഞാനിങ്ങനെ പതുക്കെ ഒന്ന് ഊതി ഊതി മാറ്റിയിട്ട് ആ പാലാണ് എടുക്കുന്നത്, നെയ്യ് എടുക്കുന്നില്ല. അപ്പോൾ നെയ്യോട് എടുക്കുമ്പം ചിലപ്പം ഒരു എണ്ണമയം പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ ഞാൻ നെയ്യ് പതുക്കെ ഒന്ന് who who ഊതി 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 ഇങ്ങോട്ട് മാറ്റിയിട്ട് ആ പാല് മാത്രം അങ്ങ് എടുക്കും. അങ്ങനെയാട്ടോ മുഖത്ത് തേക്കുന്നത്. അതുകൊണ്ട് മുഖത്ത് അങ്ങനെ ഓയിലായിട്ടില്ല. പിന്നെ മുഖത്ത് നമ്മൾ പാല് തേച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെയാണല്ലോ തക്കാളിയുടെ നീര് തേച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഓയിലായിട്ട് ഇരിക്കില്ല കേട്ടോ. അത് പെട്ടെന്ന് അങ്ങ് ഓയിലൊക്കെ മാറിക്കോളും. പിന്നെ തേനും കൂടെ ചേർക്കുന്നുണ്ടല്ലോ. സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവണമെങ്കിൽ ഇതുപോലെ രീതിയിലൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാ ദിവസവും ചെയ്യുമ്പോഴാണ് അടിപൊളി റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ മാറ്റം നമുക്ക് അറിയാൻ പറ്റും. മുഖം നല്ലൊരു തെളിച്ചുണ്ടാവും, മുഖത്ത് നല്ലൊരു ലുക്ക് നമുക്ക് തോന്നും കേട്ടോ. തക്കാളിയുടെ നീര് നിറം വയ്ക്കാനും ഒക്കെ നല്ലതാണ്. തക്കാളിയുടെ നീരും ചെറുനാരങ്ങ അല്ല, തക്കാളിയുടെ നീരും തേനും നല്ല അടിപൊളി ടിപ്പാണ്. hyperpigmentation ഉള്ളവർക്കൊക്കെ നല്ലതാണ്. കരിമങ്ങലുള്ളവർക്കൊക്കെ ഈ ഡെയിലി ഈ സംഭവം തേക്കുവാണെങ്കിൽ കരിമങ്ങലൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതിനായിട്ട് പാലും കൂടി മിക്സ് ചെയ്യുമ്പോൾ നമുക്കൊന്ന് സൂപ്പർ റിസൾട്ട് തന്നെ കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സിമ്പിൾ ടിപ്പാണ്. ഇതേ രീതിയിൽ തന്നെ ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.